ഓക്കെ അല്ലേ? ഏ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നണ്ണാ. അല്ല, അൻ്റെ അടുത്തൊരു ഫോണിന്റെ കേസിന്റെ കാര്യം പറഞ്ഞതല്ലേ, അതെന്തായി, കിട്ടിയാ?
എടാ കവറൊക്കെ വന്ന്. അതല്ല, നിന്റെ ചങ്ക് കുറച്ചു മുമ്പ് ഇവിടെ വന്നപ്പോ അവനോട് കണ്ടില്ല നിന്നെ.
ആര്, സതീഷാ?
ആ.
അണ്ണാ, എനിക്കൊരു ഫോൺ വേണമായിരുന്നു.
നീ കടലോട്ട് വന്നാ എടാ.
പിന്നെ ഐഫോണാ, വിഷ്ണുവിൻ്റെ ഇരിക്കുന്നില്ലേ ആ സെയിം മോഡൽ.
എടാ അത് പ്രൈസ് റേഞ്ച് കൂടിയ മോഡലാ, അതാ എഡിറ്റിംഗിന്റെ ആവശ്യമായിട്ട് എന്തോ മേടിച്ചതാണ്.
ആണാ?
എടാ വേണമെങ്കിൽ അതിന്റെ കുറഞ്ഞ മോഡലുകളൊക്കെ ഉണ്ട്.
അല്ല, എനിക്ക് അത് തന്നെ മതി.
എന്നിട്ട് എടുത്താ?
എവിടുന്ന് അവന്റെ അത്രയും പൈസ ഇല്ല, അവൻ പിന്നെ ഇ എം ഇടാന്ന് പറഞ്ഞു പോയി.
അല്ല, ഇന്നെ വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
ചങ്കും ചങ്കുമായിട്ട് പറഞ്ഞില്ലേ ഇവിടെ?
പറയാഞ്ഞല്ലണ്ണാ, അവനൊരു സ്വഭാവമുണ്ട്. ഞാൻ എന്തെങ്കിലും സാധനം മേടിച്ചാലേ അവൻ അതുകൊണ്ടൊരു ഉപയോഗമില്ലെങ്കിലും വെറുതെ അവനും വാങ്ങിക്കും. അത് ഈഗോ കൊണ്ടൊന്നും അല്ല അണ്ണാ, ഒരു ചെറിയ സ്നേഹം കൊണ്ടൊക്കെയാ.
അതൊക്കെ ശരിയാ, പക്ഷെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് തമ്മിൽ പ്രശ്നമാവുന്നത്.
അണ്ണാ, എൻ്റെ ഇരിക്കുന്നത് അവൻ്റെ ഇരിക്കുന്നത് എനിക്ക് ഒരേപോലെ തന്നെ. പക്ഷെ അവൻ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് യൂസ് ചെയ്യാൻ. എവിടുന്ന് കേൾക്കാൻ.
അതല്ലേലും അങ്ങനെയാടാ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു സാധനം മേടിക്കുമ്പോഴാണ് കൂടെ ഉള്ളവർക്ക് അത് തന്നെ വേണമെന്ന് തോന്നുന്നത്.